മഹാത്മാഗാന്ധി കുടുംബസംഗമം തിരുമാറാടി കാക്കൂർ അമ്പലപ്പടി ഹരിദാസ് കെ എസിന്റെ ഭവനത്തിൽ നടന്നു. മുൻ എംഎൽഎയും കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിയൻ മൂല്യങ്ങൾ ഇന്നത്തെ സാമൂഹിക സാഹചര്യങ്ങളിൽ പ്രസക്തമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യൻ ജനതയ്ക്ക് നൽകിയ വാക്കാണ്. അന്നത്തെ കാലത്ത് വാർത്താ മാധ്യമങ്ങളൊന്നും ഉള്ള കാലമല്ല. ചില ഇവിടെ ടെലിവിഷനോ ടെലിഫോണോ അതല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള വാർത്താ മാധ്യമങ്ങളും ഇല്ലാത്തൊരു കാലത്ത്, അന്ന് കാശ്മീർ മുതൽ ഇങ്ങ് കന്യാകുമാരി വരെയുള്ള ഇത്രയും വലിയ ഒരു ഭൂപ്രദേശത്ത് ലോകത്തുള്ള മുഴുവൻ ജാതിയും മതവും ഭാഷകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉള്ള ഒരു വലിയ ജനത ജീവിച്ചിരുന്ന ഈ മണ്ണിൽ ഇവരെ എല്ലാം ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അപ്പൊ അവരെ ചേർത്ത് പിടിക്കാൻ മഹാത്മാഗാന്ധി ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിലേക്ക് വലിയൊരു സന്ദേശം, സ്നേഹത്തിന്റെ ഒരു സന്ദേശം നൽകി. ഓരോ വിഭാഗം ജനതയും, അന്നൊക്കെ ഓരോ വിഭാഗം ജനതയ്ക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ചെറിയതും വലുതുമായ പ്രശ്നങ്ങൾ. അത്തരം ഓരോ പ്രശ്നങ്ങളും അദ്ദേഹം നേരിട്ട് അവിടെയൊക്കെ എത്തി അവരുടെയൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കി അവരുടെ ഇടയിൽ ജീവിച്ച് ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാക്കാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിച്ച് അവരെയൊക്കെ ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ മുഖ്യധാരയിലേക്ക് പയ്യെ പയ്യെ കൊണ്ടുവരികയായിരുന്നു. രാഷ്ട്രീയ അധികാരത്തിനപ്പുറത്ത് വലിയൊരു സാമൂഹ്യപരമായ ഒരു പരിഷ്കരണം കൂടിയാണ്, ഒരു സാമൂഹ്യപരമായിട്ടുള്ള ഒരു വലിയ മാറ്റം കൂടിയാണ്, ഒരു പരിവർത്തനം കൂടിയാണ് ഈ സമരത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ സംഭവിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനം കാക്കിനടയിൽ നടക്കുമ്പോൾ ഇവിടുത്തെ എസ്എൻഡിപിയുടെ നേതാവായിരുന്ന നമ്മുടെ ടി കെ മാധവൻ, അദ്ദേഹം ഹരിപ്പാടുകാരനാണ്. ടി കെ മാധവൻ, ഞാർക്കുളങ്ങരയുള്ള ശ്രീ ടി കെ മാധവൻ, അദ്ദേഹം എസ്എൻഡിപിയുടെ നേതാവായിരുന്നു. അദ്ദേഹമാണ് ഈ എഐസിസി സമ്മേളനത്തിൽ പോയി ജവഹർലാൽ അന്ന് മഹാത്മജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, എൻ്റെ സംസ്ഥാനത്ത്, എൻ്റെ നാട്ടിൽ ഇവിടെ വലിയ തീണ്ടലും തൊടീലും നടക്കുകയാണ്, ഒരുപാട് അനാചാരങ്ങൾ നടക്കുന്നു, താഴ്ന്ന ജാതികളിൽപ്പെട്ടിട്ടുള്ളവർക്ക്, താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ക്ഷേത്രത്തിൻ്റെ മുമ്പേ വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം പോലുമില്ല. അവിടെ പട്ടിക്കും പൂച്ചയ്ക്കും മൃഗങ്ങൾക്കും ഒക്കെ അതിലെ കടന്നു പോകുന്നതിന് പ്രശ്നമില്ല. പക്ഷെ തീരെ സാധാരണ വെറും പിന്നെ ജാതിയിൽ താഴ്ന്നിട്ടുള്ള ആളുകൾക്ക്, താഴ്ന്ന ജാതിക്കാർക്ക് ഇതിന് മുമ്പിലൂടെ വഴി നടക്കാനുള്ള അവകാശം പോലും നിഷേധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം അവിടെ മഹാത്മാഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും മഹാത്മാഗാന്ധി അതൊരു വലിയ വിഷയമാക്കി, അതൊരു പ്രമേയമാക്കി ആ സമ്മേളനത്തിൽ അംഗീകരിക്കുകയും അതിനുശേഷം ഇവിടെ ഒരു വലിയ പ്രക്ഷോഭം ആരംഭിക്കാനുള്ള നിർദ്ദേശം നൽകുകയാണ് ഉണ്ടായത്.
ആ പ്രക്ഷോഭം.
മർക്കോസ് ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. പിറവം നിയോജക മണ്ഡലം block vice president VJ. Joseph മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ആശ സനൽ, മണ്ഡലം vice president Haridas KS., ward member Beena Elias, മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ വർഗീസ്, ഏബിൾ എബ്രഹാം കുളങ്ങാശ്ശേരിൽ, എൽദോസ് പി ഏലിയാസ് എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ കായികമേളയിൽ വിജയിച്ച ആന്റോ എൽദോ, Justin AB, Alvin AB, throwball Kerala ടീമിലേക്ക് സെലക്ഷൻ നേടിയ അലൻ എൽദോ എന്നിവർക്ക് മൊമന്റോകൾ നൽകി ആദരിച്ചു.
അതിന് 10 ലക്ഷം രൂപ കൊച്ചുവാമ്പാക്കട തട്ടായത്ത് ആ ഭാഗത്ത് പോകുന്ന റോഡും ഇപ്പം ഏറ്റവും പൊളിഞ്ഞു കിടക്കുന്ന റോഡാണ്, അതിനും വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു ഇപ്പം ഭരണസമിതി തീരുന്ന സമയത്ത് നമ്മൾ അതിന് മുമ്പാണെങ്കിൽ നിങ്ങൾക്കറിയാം, കാക്കൂർ അമ്പലപ്പടി അങ്ങോട്ടുള്ള റോഡെല്ലാം നമ്മൾ വെച്ച് കുഴപ്പമില്ലാത്ത റോഡുകൾക്കും അത്യാവശ്യം ഫണ്ടൊക്കെ കൊടുത്താണ് മുമ്പോട്ട് പോകുന്നത്. പിന്നെ ഇത് പറയുന്ന കൂട്ടത്തിൽ പഞ്ചായത്തിനെതിരായിട്ടുള്ള ഒരു വലിയൊരു വികാരം അങ്ങനെ നിൽക്കുകയാണ്. നമുക്കറിയാം, ഞങ്ങളെല്ലാവരും കൂടെ ഭരണസമിതി ഒന്നിച്ച് തിരുമാറാടി പഞ്ചായത്ത് ഇപ്പോൾ നോട്ടം എല്ലാവരും പുറത്തു നിന്നുള്ള വലിയ വലിയ വമ്പൻ മുതലാളിമാരുടെ വലിയൊരു നോട്ടം തിരുമാറാടി പഞ്ചായത്തിനെ ബാധിച്ചിരിക്കുക എന്നുള്ളതാണ്. മണ്ണത്തൂർ മേഖലയിലുള്ള എല്ലാ വാർഡുകളിലെയും എല്ലാ മലകളിലും പാറമടകൾക്ക് തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ അതിന് സാങ്ഷൻ കൊടുത്തത് ഈ ഒരു ഭരണസമിതിയാണ്. ആറ് പേരും, പഞ്ചായത്തിന്റെ ആറ് പേരും അവിടെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും എതിർപ്പ് മറ്റേ വിയോജിപ്പ് കൊടുത്തിട്ട് പോലും അവിടെ സെക്രട്ടറി അവർക്ക് സാങ്ഷൻ കൊടുത്തെങ്കിൽ അത് ഭരണസമിതിയുടെ പൂർണ്ണ സമ്മതത്തോടുകൂടിയാണ്. നിങ്ങൾ ആ ആത്താണിക്കൽ സ്കൂളിന്റെ തൊട്ടു മുമ്പിൽ നിന്നുകൊണ്ട് നിങ്ങളൊന്ന് റൈറ്റിലേക്കൊന്ന് നോക്കണം. അവിടെ ചുമന്ന സ്ഥലത്ത് കാണുന്നത് അവിടെ എത്രയെങ്ങാണ്ട് ഏക്കറിൽ പാറമടയ്ക്ക് സ്ഥലം അനുമതി കൊടുത്ത് അവിടെ പാറ പൊട്ടിച്ചു തുടങ്ങിയതാണ്. നമ്മുടെ വലിയൊരു ഭീഷണി നേരിടുകയാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്നില്ല, രണ്ട്, മൂന്ന്, നാല് വാർഡുകളിൽ മണ്ണത്തൂർ പ്രദേശം മുഴുവനും പാറമട ലോബി കടന്ന് കൈയടക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കിടന്നു. അത് മാത്രമാണ് പഞ്ചായത്തിന്റെ ശ്രദ്ധ, സെക്രട്ടറിയുടെ ശ്രദ്ധയും അതിൽ മാത്രമാണ്. ഭരണസമിതി അതിൽ പൂർണ്ണമായ അനുയോജിച്ചു കൊണ്ട് മുമ്പോട്ട് പോകുന്നു. എന്നാൽ ടാഗോർ ഓഡിറ്റോറിയം നമ്മളെല്ലാവരും പോകുന്നതാണ്. അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ തൊട്ടപ്പുറത്ത് മൃഗാശുപത്രിയുണ്ട്. ടാഗോർ ഓഡിറ്റോറിയത്തിൽ എന്തെങ്കിലും പ്രോഗ്രാമിന് നമ്മൾ പോകുന്നുണ്ട്. ആ ഒരു മിറ്റം ഒന്ന് ടൈൽസ് ഇടുക എന്നുള്ളൊരു ആവശ്യം 5 വർഷമല്ല ആയിട്ട് അത് തന്നെ പറഞ്ഞുകൊണ്ട് പൊതുവായിട്ടുള്ള തുക എടുക്കാമെന്ന് മെമ്പർമാരൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ആ ടൈൽസ് ഇടാതെ ചെളിയായി കുണ്ടും കുഴിയുമായി കിടന്ന ടാഗോർ ഓഡിറ്റോറിയത്തിൽ പോകാത്തവരാരും ഉണ്ടാവില്ല. MCF ഒന്ന് തുടങ്ങാൻ പോലും പറ്റാതെ ആ സൈഡിൽ അവിടെയുള്ള.